Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ മോള് മനസ്സിൽ വെച്ചോ, മോളെ ഇവിടുത്തെ മരുമകളെന്നും പറഞ്ഞുകൊണ്ട് ജാനകി അനാമികയെ ഇങ്ങനെ പൊക്കി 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 വിട്ടിട്ട് അങ്ങനെ പറഞ്ഞിട്ട് പോണു. ഈ സമയത്ത് അനാമിക അമ്മയെ നോക്കി ഭയങ്കര ചിരിയാ. ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ആദർശും ജയനും കൂടെ നിന്നിങ്ങനെ സംസാരിക്കുവാണേ. അപ്പോൾ ഇനി പെടാൻ പോകുന്നത് നീയാണെന്നുള്ള കാര്യം അച്ഛൻ മോനോട് പറയണു. അപ്പോൾ ആദർശാണെ ഭയങ്കരമായിട്ട് സങ്കടവും ടെൻഷനും ഒക്കെ അനുഭവിച്ചിരിക്കാം. അനാമിക മോൾക്ക് ഇഷ്ടമാണെങ്കിൽ എനിക്കൊപ്പം ജ്വല്ലറിയിലേക്ക് വിടുന്നതായിരിക്കും നല്ലത് എന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞു ജയൻ. അപ്പോൾ ഈ അജയൻ ഇങ്ങനെ നോക്കുക, ഇപ്പം തന്നെ വീടിനകത്ത് വടംവലി തുടങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യവും പറഞ്ഞു. ഇതിനകത്ത് കിടന്ന് നട്ടം തിരിയാൻ പോകുന്നത് നീയാണെന്നൊക്കെ ആദർശിനോട് അച്ഛൻ പറയുവാണ്. നിനക്ക് അമ്മയ്ക്കൊപ്പം നിൽക്കണം, ഇപ്പൊ ഭാര്യയ്ക്കൊപ്പം നിൽക്കണം. അപ്പോൾ അത് ശരിയാ, നേരത്തെ അമ്മയ്ക്കൊപ്പം നിന്നാ മതിയായിരുന്നു. ഭാര്യയെ സ്നേഹിച്ച് തുടങ്ങിയല്ലോ ഇപ്പോൾ ഒന്ന് അജയൻ. എങ്ങനെ സ്നേഹിക്കാതിരിക്കും എൻ്റെ ഇളയച്ച? അവളുടെ ഭാഗത്ത് ശരിയുണ്ട്, നയന ഒരു തെറ്റ് ചെയ്യുന്നില്ല. പിന്നെ എൻ്റെ ഭാര്യ സ്ട്രെയിറ്റ് ആണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് കുറേ നാളായി എന്ന് നമ്മുടെ ആദർശ് പറഞ്ഞപ്പോൾ സ്ട്രെയിറ്റ് അല്ലാത്തത് അമ്മയാണല്ലേ എന്ന് ജയൻ ചോദിച്ചു. ദേ അപ്പോഴേക്കും അമ്മ അങ്ങോട്ടേക്ക് വന്ന് ന്യൂസ് പിടിക്കാനായിട്ട് ഒപ്പം ജാനകിയുണ്ട്. അവർ രണ്ടുപേരും കൂടെ വരുന്നത് കണ്ടപ്പം ആ ദേ അങ്ങനെയാണെങ്കിൽ ദേ സ്ട്രെയിറ്റ് അല്ലാത്ത അമ്മ വരുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ജയൻ ഇങ്ങനെ പറയുന്നു. ആദർശ് നോക്കുവാണ്. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരുന്ന എൻ്റെ ഭാര്യ ഇപ്പോൾ കുറച്ച് വളഞ്ഞിട്ടുണ്ടെന്ന് അജയൻ പറഞ്ഞു. പുതിയൊരു പെൺകുട്ടി വരുന്നതോടെ ആ വളവ് കൂടും എന്ന് വെച്ചാൽ വീടിനകത്ത് രണ്ട് ചേരി ഉണ്ടാകുമെന്ന് അർത്ഥം. അതൊക്കെ പറഞ്ഞ് നിൽക്കുക. അവിടെയാണ് നമ്മൾ ആണുങ്ങൾ കിടന്ന് നട്ടം തിരിയാൻ പോകുന്നതെന്നൊക്കെ ജയൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എടാ അവൾ വന്നൊരു കള്ളം പറഞ്ഞു, നിങ്ങളിവിടെ നിന്ന് പോയത് അവളുടെ അനിയത്തിയെ കാണാൻ ഹോസ്പിറ്റലിലേക്കാണെന്ന് പറയുമ്പോൾ അത് കള്ളമല്ല സത്യമാണെന്ന് ആദർശ് പറയാ. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കുക, ജാനകിയും ദേവയാനിയും. ആയിക്കോട്ടെ, പക്ഷേ ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് നീ ഇവിടെ നിൽക്കേണ്ടതല്ലേ എന്ന് ദേവയാനി ആദർശിനോട് ചോദിക്കുവാണേ. അവൾക്കെന്താ അവളുടെ അച്ഛനെയും അമ്മയെയും വിളിച്ചുകൊണ്ട് പോയിക്കൂടായിരുന്നു അവളുടെ അനുജത്തിയെ കാണാനെന്ന് ചോദിച്ചു. അപ്പൊ നീ എന്താ ദേവയാനി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ജയൻ ചോദിച്ചു. ഇവന്റെ ഭാര്യയുടെ അനുജത്തിയാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്, അപ്പൊ പിന്നെ അവൾ വിഷമിച്ച് പോകുമ്പോൾ അവൾക്കൊപ്പം ഇവനല്ലേ പോകേണ്ടതെന്ന് ജയൻ ചോദിക്കുക. അപ്പൊ അത് ശരിയാണെന്ന് അജയനും പറഞ്ഞു. എന്തു ശരി, എന്ത് ശരിയെന്ന് അജയനീ പറയുന്നേ? പോകുന്നതിന് മുമ്പ് അവൾ എന്താ കാണിച്ചതെന്ന് നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? അവൾക്ക് തുടക്കം മുതലേ ഈ ബന്ധം ഇഷ്ടമല്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോ അതെ അവൾക്ക് ഇഷ്ടമല്ലായിരുന്നെങ്കിൽ ഇന്ന് അനിയുടെ കല്യാണം നടക്കില്ലായിരുന്നു എന്ന് ആദർശ് പറഞ്ഞു. എന്ന് നീയാണോടാ തീരുമാനിക്കുന്നതെന്ന് ചോദിച്ചു ദേവയാനി. അനാമിക മോളെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, അതുകൊണ്ട് ആ ബന്ധം ഉറപ്പായിട്ടും നടന്നേനെ. അമ്മയോടും ഇളയമ്മയോടും തർക്കിക്കാനേ ഞാനില്ല എന്ന് ആദർശ് പറഞ്ഞു. തർക്കിക്കാനേ നിനക്ക് പറ്റില്ല ആദർശേ, നീ ഇപ്പൊ ജലജ പറയുന്നത് പോലെ ഏട്ടത്തി പറയുന്നത് അനുസരിക്കുന്ന ഒരു മോനല്ല എന്ന് ജാനകി ദേവയാനിയുടെ മുന്നിൽ വെച്ച് പറയാ. വീടിനെ മുടിക്കാൻ അവിടെ കയറി വന്ന ഒരുത്തിയുടെ വാക്കുകൾക്കാ നീ ഇപ്പൊ വില കൊടുക്കുന്നതെന്ന് പറഞ്ഞപ്പോ നിർത്ത, ഏട്ടത്തിയുടെ ഭ്രാന്ത് നിനക്കും കൂടിയെന്ന് അജയൻ ചോദിച്ചു ജാനകിയോട്. അനന്തപുരി തറവാടിലെ കുറേ ആണുങ്ങളുണ്ട്, ഒരാൾക്ക് പോലും തലയ്ക്കകത്ത് വെളിച്ചമില്ല എന്ന് പറഞ്ഞു ദേവയാനി. അതിൻ്റെ അർത്ഥം ഹോസ്പിറ്റലിൽ കിടക്കുന്ന എൻ്റെ അച്ഛന് വെളിവില്ലെന്നല്ലേ ചോദിച്ചപ്പോൾ ഉണ്ടായിരുന്നു. നയനിയെന്ന് പറയുന്നവള് കയറി വന്ന അന്ന് മുതൽ അച്ഛൻ്റെ ചിന്താഗതിക്ക് മാറ്റം വന്നു എന്ന് പറയുന്നു നമ്മുടെ ദേവയാനി. അവളെ അനുകൂലിക്കുന്നത് കൊണ്ട് അച്ഛന് പോലും ഈ അവസ്ഥ ഉണ്ടായതെന്ന് പറഞ്ഞപ്പം നീ അങ്ങനെയൊന്നും പറയരുത് ദേവയാനി, നമ്മുടെ കുടുംബ ഭദ്രതയ്ക്ക് നയനെ അവിടെ വേണമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് അച്ഛൻ നയന മോളോട് സ്നേഹത്തിൽ പെരുമാറുന്നത്. പിന്നെ നാളെയുടെ നന്മയ്ക്ക് വേണ്ടിയേ അച്ഛൻ എന്തെങ്കിലും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുള്ളൂ. പുതിയൊരു പെൺകൊച്ച് വീട്ടിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുൻപ് തന്നെ അവിടുത്തെ മൂത്ത മരുമകളെന്നുള്ള നിലയിൽ നീ യുദ്ധത്തിന് തുടക്കമിടാത്തതാണ് നല്ലതെന്ന് ജയൻ പറഞ്ഞപ്പോൾ പക്ഷെ തുടക്കമിട്ടല്ലോ. താലികെട്ടിന്റെ സമയത്ത് തന്നെ ജയേട്ടന്റെ പുന്നാര മരുമോള് ചെയ്തില്ലേന്ന് ചോദിച്ചു. ഓ എടാ അജയ, നിനക്കറിയാവല്ലോ, ദേ ആദർശിന്റെ അസുഖങ്ങൾ കാരണമാണ് രണ്ടാമതൊരു കുട്ടിയെ ഇവള് വേണ്ടാന്ന് വെച്ചതെന്നുള്ള കാര്യം പറയുവാണ് നമ്മുടെ ജയൻ. ആ സമയത്ത് ഞാൻ പറയാറുണ്ടായിരുന്നു ഒരു പെൺകുട്ടി കൂടി ഉണ്ടായിരുന്നെങ്കിൽ അത് നന്നായേനേന്ന്. എന്നാലേ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടതുപോലെ മകളെ പോലെ ഒരു മരുമകളെ കൊണ്ടു തന്നു. അത് തിരിച്ചറിയാനുള്ള ബോധം ഇവൾക്കില്ലാണ്ടായി പോയെന്ന് പറയുകയാണ് ജയൻ. അവളുടെ മഹത്വം ഇതുവരെ തിരിച്ചറിയാൻ ഇവൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നും. അവളെനിക്ക് മകളല്ല മരണമാണെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അന്നേരം അവിടെ കിടന്നു വലിയ ഷോ ഇറക്കുവാണേ. പക്ഷേ ഇപ്പൊ കയറി വരാൻ പോകുന്ന അനാമിക മോള എൻ്റെ മകളും മരുമകളും ഒക്കെയെന്നും പറഞ്ഞുകൊണ്ട് അതിനെ പൊക്കി പിടിക്കുക. അപ്പോൾ അങ്ങനെ ഏട്ടത്തി പറഞ്ഞാലും സത്യം അതല്ലല്ലോ ഏട്ടത്തി എന്ന് അജയൻ. ഏട്ടത്തി വെറുത്തപ്പോഴും നയനെ കൈവെള്ളയിൽ കൊണ്ടു നടന്നവളാ ഞാൻ. പക്ഷേ അവളാള് ശരിയല്ല എന്ന് ജാനകി അവിടെ വെച്ച് തറപ്പിച്ചു പറഞ്ഞു. ദാ കേട്ടല്ലോ ഇവള് പറഞ്ഞത്, ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളെ തിരിച്ചറിയാൻ കഴിയും, നിങ്ങൾ ആണുങ്ങളാ ശരിക്കും മണ്ടന്മാര്. അതും പറഞ്ഞ് ജലജയുടെ കയ്യും പിടിച്ച് ദേവയാനി അങ്ങ് പോയി. ഇതൊക്കെ കേട്ട ആദർശ ഒരക്ഷരം മിണ്ടാതെ അവിടെ നിൽക്കുക ഗതികേട് കൊണ്ട്. എന്നിട്ട് ആദർശ് ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്ത് അജയനും ജയനും കൂടെ ആദർശിൻ്റെ അടുത്ത് വന്നിട്ട്, എടാ മോനെ, ഇതൊക്കെ കേട്ടിട്ട് നീ നയനമോളെ വീണ്ടും വെറുക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വെറുപ്പ് ഞങ്ങളുടെ കല്യാണത്തിന് മുന്നേ തുടങ്ങിയതാ, പക്ഷേ എന്നാൽ ഇപ്പോൾ എനിക്ക് അവളോട് വെറുപ്പൊന്നുമില്ല എന്ന് ആ ആദർശ് പറയുവാണ്. പിന്നെ സത്യം പറഞ്ഞാൽ നയന നമ്മുടെ തറവാട്ടിലേക്ക് വന്നത് ഒരു ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാനിപ്പോൾ കാണുന്നതെന്ന് നമ്മുടെ ആദർശ് പറഞ്ഞു. അപ്പം അത് നിനക്ക് മനസ്സിലായല്ലോ. അതുകൊണ്ട് ആര് വന്നാലും പോയാലും നീ നിന്റെ ഭാര്യയെ ചേർത്ത് നിർത്തിക്കൊള്ളണമെന്ന് അച്ഛൻ മകൻ ഉപദേശങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുക. നിന്റെ അമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ ഞാനുണ്ട്, അപ്പോൾ നീ നിന്റെ ഭാര്യയുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോയിക്കൊള്ളണമെന്നും പറഞ്ഞു. അപ്പോൾ ശരിയെന്നുള്ള രീതിയിൽ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് അവിടെ നിൽക്കുക. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ആദർശിനെ പുരോഹിതൻ വന്ന് കാണുക. അപ്പോൾ കല്യാണത്തിന് കുറച്ച് ദിവസം മുമ്പ് മുത്തശ്ശി എന്നെ കാണാൻ വന്നിരുന്നു. അനിയൻ്റെയും ആ പെൺകുട്ടിയുടെയും ജാതകങ്ങൾ എന്നോട് നോക്കാൻ പറഞ്ഞു. അന്ന് ഞാൻ മുത്തശ്ശിയോടൊരു കാര്യം പറഞ്ഞിരുന്നതാ. അതിനുശേഷം ഇന്നലെയാ ഞാനൊരു യാത്ര കഴിഞ്ഞ് വന്നതെന്ന് പുരോഹിതൻ ആദർശിനോട് പറയുവാണേ. സത്യം പറഞ്ഞാൽ അതിനിടയിൽ ഈ കല്യാണത്തിന്റെ കാര്യം പോലും ഞാനങ്ങ് മറന്നുപോയി. ഇന്ന് രാവിലെ ഞാൻ എൻ്റെ സുഹൃത്തിനെ വിളിച്ചപ്പോൾ അയാളാണ് എന്നോട് പറഞ്ഞത് അനന്തപുരിയിലെ പയ്യൻ്റെ കല്യാണമാണെന്നും അത് കേട്ട് ഞാനങ്ങ് ഞെട്ടിപ്പോയെന്ന് ഇദ്ദേഹം പറയുക. അന്ന് മുത്തശ്ശിയോട് കാര്യകാരണങ്ങൾ സഹിതം ഞാൻ എല്ലാം പറഞ്ഞപ്പോൾ ഈ കല്യാണം ഉപേക്ഷിച്ചു കളഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞത് എന്നിങ്ങനെ നമ്മുടെ പുരോഹിതൻ പറഞ്ഞു. അപ്പോൾ സ്വാമി എന്താ അങ്ങനെ പറഞ്ഞെന്ന് ആദർശ് ചോദിച്ചു. മോൻ്റെ അനിയൻ്റെയും പെൺകുട്ടിയുടെയും ജാതക പ്രകാരം അവർ ഒന്നിക്കാൻ പാടില്ലാത്തവരാണെന്ന് പറഞ്ഞു. അത് കേട്ട് ആദർശ് ഞെട്ടി. ആദർശ് ഇപ്പോഴാ സത്യങ്ങളൊക്കെ അറിയുന്നത്. ഇനി അങ്ങനെ ഒന്നിച്ചാൽ തന്നെ അധികം താമസിക്കാതെ അവർ വേർപിരിയുകയും ചെയ്യുമെന്നുള്ള കാര്യങ്ങൾ പുരോഹിതൻ പറയുവാണ്. അങ്ങനെ ഇതൊക്കെ കേട്ട് ഞെട്ടി നിൽക്കുക. മോൻ്റെ അനിയന് രണ്ട് വിവാഹം ജാതകപ്രകാരം പറഞ്ഞിട്ടുണ്ട്, അതൊരു ദോഷമായി തന്നെ നിൽക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെയുള്ളപ്പോൾ അതേ ദോഷമുള്ള ഒരു ജാതകക്കാരിയുമായിട്ട് വേണമായിരുന്നു ഒന്നിപ്പിക്കാൻ എന്നും പറഞ്ഞു. അപ്പം ഇങ്ങനെ നോക്കുന്നു, വേർപിരിയൽ എന്ന് പറയുമ്പോൾ അത് എങ്ങനെ വേണമെങ്കിലും ആകാം. പിന്നെ ഞാൻ അതേപ്പറ്റി കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ലെന്നും പുരോഹിതൻ പറഞ്ഞ്, എന്തായാലും കുട്ടികളുടെ കല്യാണം കഴിഞ്ഞു പോയില്ലേ എന്ന് പറയുമ്പോൾ സ്വാമി ഇതിന് പരിഹാരമൊന്നുമില്ലെന്ന് ചോദിച്ചു ആദർശ്. ഇവിടെ വാഴക്കല്യാണം നടത്തിയെന്ന് പറഞ്ഞല്ലോ. അതെ, അങ്ങനെ ഒരു പരിഹാരം ഞങ്ങൾ ചെയ്തിരുന്നു. അമ്പലത്തിലെ പൂജാരിയെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും കൊടുക്കുകയും ചെയ്തിരുന്നു. അയാൾ എന്തിനാണ് അങ്ങനെ ഒരു തെറ്റായ ഉപദേശം കൊടുത്തത്? വാഴ കല്യാണവും ഇടക്കെട്ടും ഒന്നും ഈ ദോഷത്തിന് ശാശ്വതമായ ഒരു പരിഹാരമേ അല്ല എന്ന് പുരോഹിതൻ ആദർശനോട് പറയുക. ഒരു പൊരുത്തവും നോക്കാതെയാണ് മോൻ ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടിയത്. എന്നാൽ ആ മുഹൂർത്തം രാജകീയ സമയമായിരുന്നു. അതുകൊണ്ടെന്താ, പിന്നീട് നിങ്ങളുടെ ജാതകം നോക്കിയപ്പോൾ അതും ഉത്തമം തന്നെയായിരുന്നു എന്നും പറഞ്ഞു. പക്ഷേ എന്നാൽ അതുപോലെയല്ല മോനെ, ഇവിടെ ഈ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ മോൻ്റെ അനിയന് സ്വസ്ഥത കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാമി എല്ലാത്തിനും മുകളിലല്ലേ മനപ്പൊരുത്തം എന്ന് ആദർശ് ചോദിച്ചപ്പം 100% ഉണ്ട്. പക്ഷേ മനപ്പൊരുത്തം ഉണ്ടാകണമെങ്കിൽ രാശിപ്പൊരുത്തം വേണം. അതിവിടെ ഇല്ല മോനെ. കുറച്ച് കാലം ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ അങ്ങ് പോകും. അത് കഴിഞ്ഞ് അവർ പൂർണ്ണമായും അകലും. ഞാൻ മോൻ്റെ മുത്തശ്ശിയോട് പറഞ്ഞത് മോൻ്റെ മുത്തശ്ശനെ അറിയിക്കാതിരുന്നതാണ് ഇതിനൊക്കെ കാരണമായത്. അദ്ദേഹം ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഈ കല്യാണം നടത്തത്തില്ലായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം കൂടി കല്യാണം മുടങ്ങാനുള്ള സാധ്യത ഉണ്ടായതാ സ്വാമി, എന്നിട്ടും അത് നടക്കുമായിരുന്നു എന്ന് പറഞ്ഞു ആദർശ. അല്ല, മോൻ്റെ അനിയൻ ആരോടെങ്കിലും പ്രണയം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ സ്വാമി എന്താ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിച്ചു ആദർശ. അല്ല, വേറൊന്നും കൊണ്ടല്ല, അങ്ങനെ ഒരു ശക്തമായ പ്രണയം ജാതകം സൂചിപ്പിച്ചിരുന്നു എന്നുള്ള കാര്യം നമ്മുടെ സ്വാമി പറയുക. ഇനിയിപ്പം മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. അനിയൻ പ്രണയിച്ച പെണ്ണിനെ ചിലപ്പോൾ കെട്ടേണ്ടി വരുമെന്നുള്ള കാര്യം സ്വാമി പറയാം. അപ്പം അനിയെക്കുറിച്ചുള്ള നടുങ്ങുന്ന രഹസ്യമാണ് നമ്മുടെ പുരോഹിതൻ പറഞ്ഞിരിക്കുന്നത്. ആദർശം നടുങ്ങി നിൽക്കുക. പക്ഷെ അതിനു വേണ്ടിയിട്ടായിരിക്കും ദോഷങ്ങൾ തീരാൻ ഇടയ്ക്കൊരാൾ വന്നത്. അപ്പം ശരി മോനെ എന്നും പറഞ്ഞിട്ട് പുരോഹിതൻ അങ്ങ് പോയി. ആദർശ് ഇങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് നിൽക്കുക. അനിയാണെങ്കിൽ അനാമികയെ മൈൻഡ് പോലും ചെയ്യാതെ ഇങ്ങനെ അതിലെ കറങ്ങി നടക്കുവാണേ. അപ്പോൾ ആദർശിനെ കണ്ടു, ആദർശ് അനിയെ കണ്ടു. ആദർശ് ഇങ്ങനെ അനിയുടെ അടുത്തേക്ക് ഇറങ്ങി വരുക. അപ്പോഴും അനി നന്ദുവിനെ തേടിയാണ് നടക്കുന്നത്. അപ്പോൾ ആദർശ് ഇറങ്ങി വന്നിട്ട് നീ എന്തായി നോക്കണേന്ന് ചോദിച്ചു. അല്ല, താലികെട്ട് സമയത്ത് പോലും ഞാൻ നന്ദുവിനെ കണ്ടില്ലല്ലോ എന്ന് നമ്മുടെ അനി പറയുമ്പോൾ, നീ ഇനി നന്ദുവിൻ്റെ കാര്യമല്ല നോക്കേണ്ടത്, അനാമികയുടെ കാര്യങ്ങളാണെന്ന് ആദർശ് അനിയൻ ഉപദേശമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ, അവളെ അമ്മ ഒരുപാട് വഴക്കു പറഞ്ഞിരുന്നു, അതുകൊണ്ട് ഇനി അവൾ എങ്ങോട്ടെങ്കിലും പോയോന്നറിയില്ല എന്ന് പറഞ്ഞു അനി. അത് കേട്ടപ്പോൾ എടാ അങ്ങനെയൊന്നും ആവില്ല, അവള് നമുക്കൊപ്പം ഇവിടെ വന്നതായിരുന്നല്ലോ, ഇവിടെ എവിടെയെങ്കിലും കാണുമെന്ന് ആദർശ് പറയാം. അപ്പോഴും എനിക്ക് സങ്കടമാണ്, ഞാൻ അനാമികയുടെ കഴുത്തിൽ താലി കെട്ടിയത് അവൾക്ക് കണ്ടു നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞു. എന്നോട് ഇഷ്ടമാണെന്ന് അവൾക്ക് പറയായിരുന്നു എന്ന് പറഞ്ഞപ്പം എടാ ഇനി നിന്റെ വിവാഹം കഴിഞ്ഞു, പിന്നെ നീ എന്തിനാ ഇപ്പം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ആദർശ് ചോദിച്ചു. ദേ പുരോഹിതൻ പറഞ്ഞതുപോലെയൊന്നും നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ജീവിതം തീർന്നേട്ടാ എന്ന് അനി പറഞ്ഞപ്പം എന്തൊക്കെയാടാ നീ പറയുന്നേ, നിന്റെ ജീവിതം തുടങ്ങുകയാണെന്ന് പറഞ്ഞു നമ്മുടെ ആദർശ്. എടാ നിനക്ക് സപ്പോർട്ടായിട്ട് ഞാനില്ലേ കൂടെ, അതുമാത്രമല്ല കല്യാണം കഴിഞ്ഞാൽ നിന്നെ പിന്നെ 3 ബ്രാഞ്ചാണ് ഏൽപ്പിക്കുന്നത്, നിനക്ക് പിന്നെ നിന്ന് തിരിയാനും സമയം ഉണ്ടാവില്ല, ഒന്നും ചിന്തിക്കാനുള്ള സമയം പോലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പിന്നെ ഓഫീസിലേക്ക് പോകുമ്പോൾ അനാമികയെ കൂടെ നീ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഏട്ടാ എന്നാ അനി, എൻ്റെ 2 ഏട്ടത്തിമാർ വീട്ടിലുള്ളതുപോലെ അവളും അവിടെ തന്നെ നിന്നാൽ മതിയെന്ന് പറഞ്ഞു. ശരി, അത് നിൻ്റെ ഇഷ്ടം എന്താണോ അതങ്ങനെ തന്നെ ആട്ടെ എന്ന് പറഞ്ഞു ആദർശ്. കല്യാണ സമയത്ത് നിമിത്തം ഏട്ടൻ കണ്ടില്ലേ, താലിയാണ് താഴെ വീണത് എന്ന് പറഞ്ഞു അനി. ഇന്നേ വരെ അങ്ങനെ ഒരു സംഭവം ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദർശിന് ഭയങ്കര വിഷമം. ഞാൻ നന്നായി മുറുക്കി കെട്ടിയ താലിയാ, അത് എങ്ങനെയാ വീണതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നയനി അത് കുറച്ചുകൂടി മുറുക്കി കെട്ടിയെന്നാ പറഞ്ഞത്, ഇനിയിപ്പോൾ അവളത് മനഃപൂർവ്വം അഴിച്ചു വെച്ചെന്നായിരിക്കും എല്ലാവരും പറയുന്നതെന്ന് ആദർശ് പറഞ്ഞപ്പം ഏട്ടത്തി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് നമ്മുടെ അനിയും പറഞ്ഞു. അവരുടെയൊക്കെ നന്മ നമ്മുടെ വീട്ടിലെ പലർക്കും മനസ്സിലാകുന്നില്ല എന്നും അനി പറഞ്ഞു. ചില നേരത്ത് ഏട്ടനും മനസ്സിലാകുന്നില്ല എന്ന് അതും പറഞ്ഞ് നമ്മുടെ അനി അകത്തേക്ക് കയറി പോയപ്പോൾ ആദർശ് വീണ്ടും ഇങ്ങനെ അനി പറഞ്ഞതിനെ പറ്റി ആലോചിച്ച് അവിടെ നിൽക്കുവാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ കനകവും അതുപോലെ തന്നെ ഗോവിന്ദേട്ടനും കൂടെ ഹോസ്പിറ്റലിൽ ഇരിക്കാം. ദേ ഇനിയിപ്പോൾ ഇതൊന്നും കഴിഞ്ഞിട്ട് ഗോവിന്ദേട്ടൻ മോളെയൊന്നും പറയണ്ട എന്ന് കനകം ഗോവിന്ദേട്ടനോട് പറയുക. മക്കളെ വഴക്കു പറയാത്ത ഗോവിന്ദേട്ടൻ ഓരോന്ന് പറഞ്ഞതൊക്കെ പാവം അവൾക്ക് വല്ലാത്ത വിഷമമായിട്ടുണ്ട്, അതാ അവളിങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതേ അങ്ങോട്ടേക്ക് മുത്തശ്ശൻ വരുന്നത്. മുത്തശ്ശനെ കൊണ്ടുവരുവാണ്. മുത്തശ്ശനെ കൊണ്ടുവന്ന സമയത്ത് കനകവും ഗോവിന്ദനും അവിടെ ഉണ്ട്. ഇവരെ കണ്ടപ്പോഴത്തേക്കും മുത്തശ്ശൻ ആ നിങ്ങളെന്താ ഇവിടെയെന്ന് ചോദിച്ചു. ഞങ്ങൾ കല്യാണ മണ്ഡപത്തിൽ നിന്നാണ് വരുന്നേന്ന് പറഞ്ഞു. ഇവിടെ ആരാ കിടക്കുന്നേ? അപ്പം മോളാണ് സാറേന്ന് പറഞ്ഞു. നന്ദുമോള്. അപ്പം മോൾക്ക് എന്താ പറ്റിയേ എന്ന് മുത്തശ്ശൻ ചോദിച്ചു. കനകം നിന്ന് കരയാ, മോളൊന്ന് തല ചുറ്റി വീണതാ സാറെന്ന് പറഞ്ഞു. അപ്പം മുത്തശ്ശൻ ഇങ്ങനെ നോക്കുവാണേ. അപ്പോൾ കല്യാണ സ്ഥലത്ത് വെച്ചാണോ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ എന്തോ ആവശ്യത്തിന് അവൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് വീണതെന്ന് കനകം പറഞ്ഞു. അപ്പം മുത്തശ്ശൻ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ. അപ്പം ഞങ്ങൾ ആരും കണ്ടില്ലായിരുന്നു, പിന്നെ നന്ദുവിൻ്റെ കൂട്ടുകാരാ മോളെ ഇവിടെ എത്തിച്ചതെന്നുള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ ഓ അത് ശരി, അല്ല അതിനെന്തിനാ പിന്നെ അവളെ ICU കയറ്റിയാൽ അത്രയ്ക്ക് കൂടുതലാണെന്ന് ചോദിച്ചു. അപ്പം ശ്വാസം കിട്ടാൻ കുറച്ച് പ്രയാസമായിരുന്നു സാറിന്ന് കനകത്ത് അതുൽ ഗോവിന്ദേട്ടനും കൂടെ മുത്തച്ഛനോട് പറയുക. ഞാൻ ഇന്ന് ICUന്ന് ഇറങ്ങിയതേ ഉള്ളൂ എന്ന് മുത്തച്ഛൻ അന്നേരം പറഞ്ഞ്. എന്നിട്ട് കല്യാണത്തിന് വരണമെന്ന് ഒരുപാട് വാശി പിടിച്ചു, പക്ഷേ ഡോക്ടർ സമ്മതിച്ചില്ല എന്നുള്ള കാര്യം മുത്തച്ഛൻ പറയാം. എനിക്കും കുറച്ച് ശ്വാസതടസ്സവും കാര്യങ്ങളൊക്കെ ഉണ്ടേ, താലികെട്ട് കഴിഞ്ഞിട്ടാണോ നിങ്ങൾ ഇങ്ങോട്ടേക്ക് പോകുന്നത് എന്ന് ചോദിച്ചപ്പം അതേ സാറെന്ന് പറഞ്ഞു. ആദ്യം ആദർശും നയനയും കൂടി ഇങ്ങോട്ടേക്ക് ഓടി വന്നത്, അവർ തിരിച്ചെത്തിയ ശേഷമാണ് ഞങ്ങൾ ഈ വിവരം അറിയുന്നതെന്ന് പറഞ്ഞു.
എന്നിട്ട് അവരെന്നെ വന്ന് കണ്ടില്ലല്ലോ. അതിപ്പോ സാറ് വിഷമിക്കണ്ടെന്ന് കരുതി കാണാതിരുന്നതായിരിക്കും എന്ന് പറഞ്ഞു. എങ്കിലും അറിയേണ്ട വിവരം ഞാൻ അറിയണ്ടേ, പ്രത്യേകിച്ച് ഇവിടെ കിടക്കുമ്പോ എന്ന് മുത്തശ്ശൻ ചോദിച്ചു. എനിക്കൊരസുഖം വന്നു എന്ന് കരുതി എന്നോട് പലതും പറയാറില്ല കുട്ടികളൊന്നും. കല്യാണമൊക്കെ ഗംഭീരമായിട്ട് കഴിഞ്ഞുവെന്നും അതിൽ കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞു ഗോവിന്ദേട്ടൻ. പക്ഷേ കല്യാണം നടക്കുന്നത് വരെ കല്യാണ പയ്യന് അതിനോട് യാതൊരുവിധ താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് മുത്തശ്ശൻ അവിടെ നിന്ന് പറയുക. അത് തന്നെ എന്നെ അലട്ടിക്കൊണ്ടിരുന്നതെന്നും പറഞ്ഞു. കനക അവിടെ നിന്ന് കരച്ചിലോ കരച്ചില്. ആ ഇനിയിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കും. അല്ല, വന്നിട്ട് നിങ്ങൾ ഡോക്ടറെ കണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ കണ്ടായിരുന്നു സാർ, പേടിക്കാനൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞെന്നാ നയനമോള് പറഞ്ഞത്. അതും പറഞ്ഞ് ഗോവിന്ദൻ ഇങ്ങനെ പറഞ്ഞപ്പം കുഴപ്പമൊന്നുമില്ലാതിരിക്കട്ടെ. പിന്നെ എൻ്റെ റൂം നമ്പർ 201. ഇടയ്ക്ക് മോളോട് വിവരം അറിയുമ്പോൾ എന്നോട് വന്ന് പറയണം കേട്ടോ, ഞാൻ ഡോക്ടറോട് തിരക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണു. അപ്പോൾ മുത്തശ്ശൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും മുഖാമുഖം ഇങ്ങനെ നോക്കി നിൽക്കുക. ഒരിക്കലും സാർ ഇതൊന്നും അറിയരുതെന്ന് പറഞ്ഞു. അതെ, അദ്ദേഹത്തെ കൂടി വെറുതെ എന്തിനാ നമ്മൾ വിഷമിപ്പിക്കുന്നതെന്ന് കനകവും പറഞ്ഞു. നമ്മുടെ മക്കൾക്ക് ആകെ ഒരു ആശ്രയമായിട്ടുള്ളത് ഈ പോയ മുത്തശ്ശനും മുത്തശ്ശിയും മാത്രമാണ്. അപ്പോൾ അവരെ നമ്മളായിട്ട് വേദനിപ്പിക്കാൻ പാടില്ല എന്ന് കനകം ഇങ്ങനെ അവിടെ നിന്ന് ഗോവിന്ദേട്ടനോട് പറയുന്നു. അങ്ങനെ ഇവർ ആ കാര്യവും പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് രേവതിയെയും വേണുവിനെയും അനാമികയെയുമാണ് കാണിക്കുന്നത്. എല്ലാം മംഗളമായിട്ട് നടന്ന സ്ഥിതിക്ക് പടിപടിയായി ഇനി മോൾ അച്ഛൻ്റെ കടങ്ങളൊക്കെ വീട്ടിൽ തരണം മോളെ എന്ന് പറയുന്നു. എവിടെയെങ്കിലും ഒരു 10-15 സെന്റ് സ്ഥലം വാങ്ങി നല്ലൊരു വീട് വെക്കണമെന്നൊക്കെ പറയണു. ഇതൊക്കെ കേട്ട് അനാമിക ഇങ്ങനെ ഇരിക്കുക. കടത്തിൽ മുങ്ങിപ്പോയപ്പോൾ പരിഹസിച്ചവരുടെ മുന്നിൽ തലയുയർത്തിപ്പിടിച്ച് നമുക്ക് ജീവിക്കണമെന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. അപ്പോൾ മോൾക്കറിയാലോ, അസൂയക്കാർ പലരെയും ഒഴിവാക്കിയിട്ടാ ഈ കല്യാണം നമ്മൾ നടത്തിയത്. നമ്മുടെ കഷ്ടപ്പാടിൽ നമ്മുടെ കൂടെ നിന്നവർ മാത്രമേ കല്യാണത്തിന് വിളിച്ചിട്ടുള്ളൂ. അത് മോൾക്കറിയാവുന്ന കാര്യമല്ലേ എന്ന് രേവതി പറഞ്ഞേ. അപ്പോൾ അല്ലാത്തവരൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബാധ്യതയെക്കുറിച്ചായിരിക്കും പയ്യനോടും പയ്യൻ്റെ ബന്ധുക്കളോടും ഒക്കെ പറയുന്നതെന്ന് വേണു പറയുക. അപ്പം ഇവർ മൂന്ന് പേരും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ദേ അങ്ങോട്ടേക്ക് ദേവയാനിയും ജാനകിയും വരുന്നു. ദേ അനിയുടെ അമ്മയും വല്യമ്മയും വരുന്നുണ്ടെന്നും പറഞ്ഞ് സിഗ്നൽ കൊടുക്കും. അപ്പോഴത്തേക്കും അനാമിക അവർ വന്നപ്പോൾ ഹാ എന്നും പറഞ്ഞ് ഭയങ്കര ചിരിയും ചിരിച്ച് ഇവരെഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കുക കേട്ടോ, അമ്മയും അച്ഛനും മോളും കൂടി. ഞങ്ങളുടെ കൊച്ചിനെ കൊണ്ടുപോകാൻ സമയമായി എന്ന് അനാമികയെ നോക്കിക്കൊണ്ട് ജാനകി പറഞ്ഞു. ഇന്നു മുതൽ മോൾ അനന്തപുരിയിലെ കുട്ടിയാ എന്ന് ജാനകി. പിന്നെ മോളെ പിരിയുന്ന വിഷമമാണെങ്കിൽ നാളെ വരുമ്പോൾ പിന്നെ രണ്ടാളും കുറച്ച് ദിവസം അവിടെ നിൽക്കാൻ പറഞ്ഞു ദേവയാനി. അപ്പോഴേക്കും അത് ശരിയല്ലല്ലോ എന്ന് വേണു. നാട്ടു നടപ്പൊന്നും നിങ്ങളായിട്ട് നോക്കാൻ നിൽക്കണ്ട, അല്ലെങ്കിൽ തന്നെ ഇന്നത്തെ കാലത്ത് ആരാ അതൊക്കെ നോക്കുന്നേ എന്ന് ദേവയാനിയുടെ ഭയങ്കര ഒരു സംസാരമൊക്കെ. ഒറ്റ മോളെ വിട്ടുപിരിയുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ഉണ്ടാകുന്ന സങ്കടം അത് ഞങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞു.
ജാനകി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. നമ്മളെല്ലാവരും ഒരേപോലെ ചിന്തിക്കുന്നവരാ. നമ്മുടെ മക്കളുടെ വിവാഹ ജീവിതത്തെ പറ്റി നമുക്കെല്ലാവർക്കും ഓരോരോ സങ്കല്പങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ അനന്തപുരി തറവാടിൻ്റെ അന്തസ്സിനനുസരിച്ച് കയറി വരാൻ പോകുന്ന മരുമകളും മോളായിരിക്കുമെന്നും പറഞ്ഞ് ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നു. ആ ഒരു സ്നേഹം എല്ലാ ഭാഗത്തു നിന്നും മോൾക്കുണ്ടാവുകയും ചെയ്യുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ അനാമിക. എങ്കിലും യാത്ര പറയുമ്പോൾ ചങ്ക് നിലയ്ക്കുന്നത് പോലെ ഒരു തോന്നലാണെന്ന് രേവതി. ഹ, നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് മോളെ കരയിക്കല്ലേ രേവതി എന്നും പറഞ്ഞുകൊണ്ട് വേണു. അപ്പൊ ഇറങ്ങാൻ സമയമായി, പോവണ്ടേ എന്ന് ജാനകി അനാമികയോട് ചോദിച്ചു. ഇന്ന് ഞങ്ങൾ മോളെ കൈപിടിച്ച് കയറ്റുന്നത് നിറഞ്ഞ മനസ്സോടെയാണെന്നും, എന്നാൽ അവളുണ്ടല്ലോ എൻ്റെ മരുമോള്, അവള് വീടിനകത്ത് കയറിയ ദിവസം ആ വീട് മരണ വീടായതാണെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വേണു ഒക്കെ ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുക. അനാമിക ശരിക്കും മനസ്സുകൊണ്ട് ചിന്തിക്കുവാണ്, അവൾ വന്ന് കയറിയപ്പോഴല്ല ഞാൻ വന്ന് കയറുമ്പോഴാണ് അത് മരണ വീടാകാൻ പോകുന്നത് എന്ന്. അങ്ങനെ ആ ഒരു ഇതും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനെ. അപ്പോൾ മുത്തശ്ശൻ ഇഞ്ചക്ഷൻ എടുത്തോണ്ടിരിക്കുക. ഈ ഇഞ്ചക്ഷന് വേണ്ടി മറ്റെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഡോക്ടർ എന്ന് ഡോക്ടറോട് മുത്തശ്ശൻ ചോദിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് രോഗം മാറണ്ടേ സാറേ എന്ന് നമ്മുടെ ഡോക്ടർ ചോദിച്ചു കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പം ആ അല്ല, ആ കുട്ടിക്ക് എങ്ങനെയുണ്ട് നന്ദുവിന്? ആ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല സാർ, വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നുള്ള കാര്യം ഡോക്ടർ മുത്തശ്ശനോട് പറയുവാണേ. അപ്പോൾ ഞാനൊക്കെ ജീവിതത്തിൻ്റെ അവസാനം വരെ എത്തിയതാ, അവരൊക്കെ ജീവിതം തുടങ്ങുന്നതേ ഉള്ളൂ, അതുകൊണ്ട് ഡോക്ടറുടെ ഒരു പ്രത്യേക ശ്രദ്ധ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഉണ്ട് സാറേ, ഇവിടെ കൊണ്ടുവരുമ്പോൾ കുറച്ച് ക്രിട്ടിക്കൽ ആയിരുന്നു എന്ന് ഈ ഡോക്ടർ പറഞ്ഞു. പിന്നെ എല്ലാം പഴയ രീതിയിലായി, മിക്കവാറും നാളെ തന്നെ വീട്ടിൽ പോകാൻ പറ്റുമായിരിക്കും എന്നും ഈ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ എനിക്കാണ് കിടക്കേണ്ടി വരുന്നതല്ലേ എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഡോക്ടർ അങ്ങനെ പറഞ്ഞപ്പോൾ മുത്തശ്ശൻ ചോദിച്ചു, അങ്ങനെ ഞാൻ പറഞ്ഞോ? സാറിനെ ഉടനെ വിട്ടേക്കാം എന്ന് ഡോക്ടർ പറഞ്ഞു. ഈ മരുന്നും ഇഞ്ചക്ഷനൊന്നും എനിക്ക് സഹിക്കാൻ വയ്യ, പിന്നെ അതിൻ്റെ കൂടെ ഈ കിടപ്പിലായ വീട്ടിലുള്ളവർക്ക് അതൊക്കെ പ്രഷറാവുമെന്ന് പറഞ്ഞു. അങ്ങനൊരു പ്രശ്നമുള്ള വീടല്ലല്ലോ സാറിൻ്റെ വീട് എന്നിങ്ങനെ പറഞ്ഞ ഡോക്ടറോട്, അത് ശരിയാ, എൻ്റെ മക്കളും കൊച്ചുമക്കളും ഒക്കെ എന്നെ ജീവനായി കരുതുന്നവരാ, എങ്കിലും അവരുടെ സങ്കടവും സഹതാപവും ഒക്കെ കിടപ്പിലാകുന്നവർക്ക് വലിയ വിഷമമാണെന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും ഉണ്ടാകരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞപ്പം ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് സാറ് റെസ്റ്റ് എടുക്കാത്തതാണ് എല്ലാ കുഴപ്പത്തിനും കാരണമെന്ന് പറഞ്ഞു നമ്മുടെ ഡോക്ടർ. പിന്നെ സാറിന് ഇപ്പോഴും പഴയതുപോലെ തന്നെയാണെന്നാ വിചാരം. എനിക്ക് നടക്കാൻ കഴിയുന്നിടത്തോളം കാലം ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കും ഡോക്ടറെ. പിന്നെ പരസഹായം ഇല്ലാതെ നടക്കേണ്ടി വരിക, ആ ഒരു സാഹചര്യം വരുമ്പോൾ അത് അനുഭവിച്ചാൽ പോരെ എന്നിങ്ങനെ ചോദിച്ചു. പുതിയൊരു മരുമകൾ കൂടി വീട്ടിൽ വന്നു കഴിഞ്ഞു, ഇനിയിപ്പോൾ വീടിൻ്റെ പഴയ പ്രൗഢിയൊക്കെ നിലനിൽക്കുമോ എന്നറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം ശരിയാകും സാറേ, സാറ് പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരും, ഞങ്ങൾ മെഡിക്കൽ ടീം എല്ലാം ആ ഒരു അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഡോക്ടർ അവിടുന്ന് പോയി. പിന്നെ മുത്തശ്ശൻ ഇങ്ങനെ അവിടെ വിഷമിച്ച് കിടക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നന്ദുവിനെ, നന്ദു ഇങ്ങനെ അവിടെ കിടക്കുന്നു. പിന്നെ അനിയുമായിട്ടുള്ള കാര്യങ്ങൾ നന്ദു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുവാണ്. നന്ദുവിൻ്റെ മനസ്സിൽ അനിയെന്നുള്ളൊരു ചിന്ത മാത്രമായി. നന്ദു ഭയങ്കര കരച്ചിലും കരഞ്ഞിങ്ങനെ അവിടെ കിടക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.